എല്ലാവർക്കും അങ്ങനെ ഒരു തങ്ങൾ വന്ന് കുറ്റി അടിച്ച് അവർ റാത്തായി അമിതില്ലേ ഞമ്മളെ ഇനിയിപ്പോ ഒരു കുറ്റി പഠിച്ചിട്ട് കേറില്ലെങ്കിലും ആ തങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ അപ്പൊ നമ്മക്ക് കുഴപ്പമില്ല അപ്പോൾ തങ്ങക്ക് കുഴപ്പം നാളെ ഒരു സ്ഥലത്ത് പരിപാടിക്ക് കുഴപ്പം ഒരു ഭക്ഷണത്തിനുണ്ട് ഒരു പരിക്ക് ആ ഭക്ഷണത്തിന് കൊണ്ടേപ്പോ ഇയാൾ പറഞ്ഞു തങ്ങളപ്പ നമ്മളിപ്പോ നിങ്ങളെ ഭക്ഷണത്തിന് കൊണ്ടുപോറും ഭക്ഷണം തരാൻ വേണ്ടിയല്ല നമ്മൾ ഈ പൊരണ്ടാക്കി ഒരു അഞ്ചാറ് മാസമായി ഇതിന്റെ ഉള്ള ഒറ്റ കച്ചവടം നടക്കണില്ല ഒറ്റ ഒന്നും കച്ചവടം നടക്കണില്ല അപ്പൊ അതുകൊണ്ട് പിന്നെ എന്താണെന്നറിയില്ല അപ്പൊ ഞാൻ ഒരു ചികിത്സക്കാർ ഏതൊരു ഞങ്ങൾ ഓൻ്റെ അടുത്ത് പോയപ്പോ ഓൻ പറഞ്ഞ് പൊരന്റെ അന്റെ പുരന്റെ അളവ് നോക്കണം എന്നാണ് പൊരയ്ക്ക് മൂന്നളവുണ്ട് ഉത്തമം മധ്യമം അഥമം മൂന്നളവുണ്ട് ഇതേ പറഞ്ഞു ബാക്കി വേറെ പൈസ കണ്ടു അല്ലേ ഉത്തമം മധ്യമം അധമം മൂന്ന് അളവുണ്ട് ഉത്തമത്തിനാണെങ്കിൽ കുഴപ്പമില്ല മധ്യമത്തിലാണെങ്കിൽ ഏകദേശം കജ്ജസ്മെന്റ് പോകും അഥമത്തിലാണെങ്കിലും കട്ട പോകാൻ ഒറ്റ കച്ചവടം നടക്കൂല മറ്റേ മദ്യത്തിലാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരേ കച്ചവടം നടക്കും അപ്പൊ ഇയാൾ ഇവന്റെ പോരെ ഒന്ന് അളന്ന് നോക്കുമ്പോൾ സുബഹാനുള്ള ഉത്തമത്തും മദ്യത്തുമെന്ന് വിട്ടും ചെയ്തിരിക്കണെ അഥമത്തൊക്കെ എത്തിയിട്ടില്ല അങ്ങോട്ടും കിട്ടുക ഉത്തമത്തൊക്കെ എത്തണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടണം ഇല്ലെങ്കിൽ മദ്യത്തിൽ ആണെങ്കിൽ കുറച്ച് കുറക്കും വേണം എന്തായാലും ഈ ഒരു ഭാഗം മൊത്തം എന്ന് പറഞ്ഞ ഇയാൾ സുഹഹാനുള്ള നിലവിൽ പോയാൾക്ക് അഞ്ച് ലക്ഷം കട ഉള്ളൂ പക്ഷെ പൊളിച്ചു മാറ്റാൻ പറഞ്ഞതോ എൽ ഇ ഡി വളിബ് തോമനെ വെച്ച തരാ അങ്ങനെയുണ്ട് അപ്പൊ അത് പൊളിച്ചു മാറ്റണമെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ ചിലവഞ്ചുമൂന്നും എട്ടും

ഞാൻ ചോദിച്ചു ഇനിയിപ്പം ഇന്ന് സുബൈസ്കെച്ചു ഇന്ന് നിസ്കച്ചില്ല സ്ഥലം ഇന്നലെ വെച്ച് ഇന്നലെ ഇല്ല മിനിഞ്ഞാന്ന് വെച്ചു ഞാൻ നിസ്കച്ചില്ല പിന്നെ ഞാൻ കൂടിയിരിക്കല് നിസ്കരിച്ചാണ് അപ്പൊ ഞാൻ എന്റെ അളവ് ഇപ്പം ഞാൻ അളക്ക് വെച്ച് അത് അന്നൊന്നും മദ്യത്തിൽ കൊണ്ടുവരല്ലോ എന്നിച്ച് നിസ്കരിച്ചാണെങ്കിൽ ഉത്തമത്തിലാണ് ഇടക്ക് നിസ്കരിച്ചാണെങ്കിൽ മദ്യത്തിലാണ് തീരെ നിസ്കരിച്ചപ്പോൾ അതമത്തിലെ അതുകൊണ്ട് പല അളക്കണിനും അന്നെ നടക്കണന്നാണ് തീരുമാനമായി നിങ്ങളെ നാളെ നോക്കണേ നിങ്ങൾ നാളെ നോക്കി നിങ്ങളെ ഇതിങ്ങനെ ദുരക്കാൻ പറയും ലിസ്റ്റിൽ പഠിച്ചോ എനിക്ക് പുരപ്പണി പൂർത്തിയാവണം ദേക്കണം ഈ ദു കഴിഞ്ഞ് പുല കയറ്റി കഴിഞ്ഞാൽ പിറ്റത്തെ കൊല്ല സ്വലാത്ത വാർഷത്തിനാലും പറയുന്നത് കാരണം എന്താ അത്രയും ലോൺ എടുക്കുന്നത് അത്രയും ലോൺ എടുത്ത് ഇവിടെ ഇപ്പം മൊബൈൽ തന്നെ ലോണത്തിലാണ് മൊബൈൽ തന്നെ ലോണാണ് ഐഫോൺ പതിനേഴ് ഇറങ്ങിയോ ഓനെ എന്ത് മറുപടി കുടുങ്ങിച്ചിട്ട് ഉണ്ടാകത്തിരിക്കും സുഖാനുള്ള പതിനാറ് നോക്കി ഇന്ന് എല്ലാ സാധനവും എന്തും മാറ്റി പലിശരഹിത വായ്പ എന്നാണ് കേട്ടാൽ മണ്ടി ചെല്ലുക ഒരായിരം റുപ്യ അതിന്റെ ഒരു എയ്ത്തൂലി ഉണ്ട് അതന്നെ മന്തി അതുകൊണ്ട് പ്രിയപ്പെട്ടവര് ഇവര് പൊളിച്ചാ നിക്കുക കേട് അളവ കേടുക അളവ് അളവ് നന്നാക്കണം എപ്പോഴും നമ്മൾ ഇങ്ങനെ കാലത്തിനെ കുറ്റം പറയും കേട് എഴുതും കാലത്തിനും ദിവസത്തിനും ഒരു കൊല്ലത്തിനും ഒരു കുഴപ്പമില്ല